അതാണ് ആരും ഇരുന്നിട്ടുണ്ട്.
കോട കാണുന്നുണ്ടേ.
ആ, ഉണ്ട്.
നോക്കിയാ.
കൊരങ്ങനെ അതാടെ ഇരുന്നിട്ടില്ലേ? നീ ആ ബേക്കിൽ നോക്കിയാ ഓടിക്കളി.
ക്ലിയർ അല്ലേ? ആ ചപ്പുമ്പിലുള്ള വണ്ടിനെ വരെ കാണുന്നുണ്ട്.
അങ്ങനെ നോക്കിയാ കാണും കേട്ടാ.
വെള്ളത്തുള്ളിയുണ്ട്.
കിട്ടുന്നുണ്ട് ഇതിന്. തിന്നാൻ കിട്ടുന്നുണ്ട്. ആരെങ്കിലും കൊടുക്കും. ആരെങ്കിലും വരുമ്പോ കൊടുക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ നോക്കി.
33 ഫോട്ടോ ഇട്ടിട്ടില്ലേ?
എന്റെ മോളെ, എന്റെ ഫോണ്.
എന്റെ നമ്പറിൽ എന്റെ എടുക്കാം.
നിങ്ങളെ നമ്പർ ഇല്ലപ്പാ.
94.
അവിടെ സൗകര്യം ഉണ്ടാവൂല ഒരേ.
അടക്കെ ഞാനിതൊന്ന് വീഡിയോ എടുക്കട്ടെ.
ഒരേ എന്തൊക്കെ പറഞ്ഞു.
വിളിക്കൊന്നുമില്ല, പൈസ തീർന്നാ പിന്നെ.
പൈസ തീർന്നാ വിളി. ആ പൈസ തീർന്നേക്കും അത്രേ.
ഫോണിലെ പൈസ അല്ല, കൈമേലെ പൈസ തീർന്നാ പിന്നെ ഒരാളോട് മിണ്ടുകയില്ല, വിളിക്കൂല. നമ്മളോട് തന്നെ മിണ്ടൂല പിന്നെ.
ഓളെ ഞാൻ എപ്പോ കാണുന്നത്? ഇതിനെ വിളിക്കുന്നത്.
എത്ര വട്ടം നിർത്തിയല്ലേ ശരിക്കും ആ കർണാടക.
പോകുമ്പോ ദൂരം തോന്നിയില്ലേ?
നമുക്ക് ഏറ്റായിട്ടാ.
എന്നാ തന്നെ നമ്മള് കൊറേ ചുറ്റിപ്പോയോണ്ടല്ലേ നേരത്തെ എത്തുക.
അതാ.
ആര്യന്റെ മൂക്കടച്ചല്ലേ?
ചെവി അടഞ്ഞു, മൂക്കും അടഞ്ഞു.
ചെക്കനും ആരെങ്കിലും വേഗം.
എല്ലാം ഞാൻ കഴുത്തിന്റെ മേലോട്ട് ഇപ്പൊ ഒന്നും പ്രവർത്തിക്കുന്നില്ല, ഒന്നും പ്രവർത്തിക്കുന്നില്ല ഭാര്യന്റെ മേലോട്ട്.
മൂക്കും അടഞ്ഞു, ചെവി അടഞ്ഞു.
ഒന്നുമില്ല, ഇപ്പൊ അടിച്ചു പോയില്ലേ.
ഈ ഗ്ലാസ് തുറക്കാൻ പറ്റില്ല.
നമുക്ക് അങ്ങനെ
അതന്നെ, ഇത് തുറക്കുന്ന സംവിധാനം ഉണ്ടോ അതിന്?
ഞാൻ ഇത് തുറക്കാനോ?
ഞാൻ പിന്നെ പോയി രണ്ടോട്ടോ.
പേരാവൂരുണ്ടേക്കല്ലേ?
ഞാൻ രണ്ടോട്ടം.
അല്ല, അതോടി.
ഞാൻ ഉമ്മൻചാണ്ടിനെ കാണാൻ പോയാലും പോയി. രാവിലെ ആളെ ഇറങ്ങി. ഇടുന്ന കാര്യം തീരുമാനിച്ചില്ല. മല ഇട്ടാലും അല്ലേ? ഏ? നമുക്ക് രണ്ടാൾക്കും ഇട്ടാലോ?
എളപ്പിപ്പം പറയുവേ. അന്നേരം ആകുമ്പോ ഞാൻ അപ്പാടെ അതിന് കള്ളും കുടിച്ചു.
രായേട്ടാ, മാലയില്ലേ നിങ്ങള്?
അത് തന്നെ, ഇപ്പളേ മാലയടി ഇരിക്കുന്നത്.
മാലയിടലേ.
മാല ഇപ്പൊ എല്ലാ മാസവും ഇടാം.
എപ്പോ ഇടാം. മാല എപ്പോ ഇടാം. നമുക്ക് ഇട്ടാലോ എന്നാലും ഞാൻ എന്തായാലും ഇടാൻ തീരുമാനിച്ചു. നിഖിലിടുന്ന മാല
ഇവിടെ കയറിയിട്ട്
അതെന്നാ ഞാനും
ചെക്കനെ കൂട്ടി പോകാനാവൂല.
ചെക്കനാ ഇപ്രാവശ്യം ഓനെ കുറച്ച് ഓനെ 5-6 വയസ്സായിട്ട്.
ചെക്കൻ ഇവർക്ക്
ഇവർക്ക് ഇപ്പൊ ഓനെ കൂട്ടി പോവാ, കാരണം ഓൻ നല്ല പറഞ്ഞനുസരിക്കുന്നു.
പണ്ടേ വിചാരിച്ച ഞാൻ പറയല്ലേ,
കുറച്ചുകൂടി വലുതായ ഓന്റെ അച്ഛനെടുത്ത് തോന്നുന്നു പറഞ്ഞു.
ഓനെ ഇപ്പം കൂട്ടി പോന്നല്ല.
ആ.
ഇപ്പല്ല, കുറച്ചായാലും ഓനെന്തെങ്കിലും കാണേ മനസ്സിലാകുകയോ.
അർജുനല്ലേ ഇപ്പം കൂട്ടി പോണോ?
ഇപ്പൊ നമ്മള് ഇപ്പൊ ഓന് ശരിക്കും പറഞ്ഞാൽ പെരുത്തൊന്നും നടക്കൂല, കൈ പിടിക്കണം. ഓന് കുറച്ചും കൂടി ഏതായാലും നമുക്ക് കുറച്ച് ഭാരം കുറയും. ഫ്രീയായിട്ട് പോയിട്ട് വരാം. ട്രെയിനിലോ വണ്ടിക്കാ ഇപ്പൊ കുറച്ച് എടുക്കേണ്ടി വരും.
നിങ്ങൾ നിഖിലായിട്ട്
കുറച്ച് എടുക്കേണ്ടി വരും. ഇപ്പം കൂടി പോയാ
എല്ലാരും ഉണ്ടെങ്കിലേ
നിങ്ങൾ മൂന്നാളും ഉണ്ടെങ്കിൽ കൂട്ടാം.
അങ്ങനെയാവും.
ഒറ്റക്കാവൂല.
പക്ഷെ ഇപ്പൊ ഓൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാ മതി. അപ്പൊ ഓന് കുറച്ച് ഓനെ ആൺകുട്ടികളെ പെൺകുട്ടികളാണെങ്കിലല്ലേ അതിന് പേടിക്കണ്ട. ഞമ്മക്കെന്നാ ഇട്ടാലോ? ഓന് നേർച്ചയുണ്ട്. വേണ്ട, കുറച്ച് കഴിയട്ടെ. ഞങ്ങൾക്ക് ഓനെയും കൂട്ടി പോകണ്ടാണ്.
മാല ഇട്ടാ
ഒരു
വീട്ടിലെല്ലാവരും തന്നെ മാല ഇടണം. എന്നാലേ
ഞാൻ ഭാരതനോട് ചോദിക്കാം.
കഴിഞ്ഞ പ്രാവശ്യം 55 ദിവസമായിട്ട് നമ്മൾ ഇട്ടിട്ട്
നമ്മൾ 52 ദിവസം അങ്ങനെ കഴിഞ്ഞു.
ഇപ്രാവശ്യം നീ ഇടുന്നുണ്ടാ?
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നിങ്ങളെല്ലാം
ചേച്ചി ഇടുന്നുണ്ടാ?
ഇവറല്ലോ.
നല്ലൊരു യാത്രയാണ്, നല്ല അടിപൊളി.
സുഖമുള്ള യാത്ര അല്ലേ?
നല്ല
പക്ഷെ അതില് പോയാ മതി, അങ്ങനെ പോയാ മതി അല്ലേ?
അമ്പലത്തിലേക്ക് കയറി അങ്ങോട്ട്
ട്രെയിനിൽ
നല്ല യാത്ര, നല്ല ഫുഡും നല്ല
അമ്പലങ്ങളിലെ ബസ് പോയാ അങ്ങനെയാണ്.